हर बंदिश से छूट के बस इश्क करेंगे, टूट के अब रोक सके तो रोक ले दुनिया। अरे इश्क किया तो शर्म क्या जी, इश्क से बढ़ के कर्म क्या, बटोक सके तो टोक ले दुनिया। हम दोनों बेमिसाल सच धज के कमाल, बाएं डाले हुए बाहों में जो नाचे, ढिंढोरा बाज रे, ढिंढोरा बाज रे, ढिंढोरा बाज रे, ढिंढोरा बाज रे। उलझ के यहाँ सुलझ के नहीं दिलों के मंजरे, ढिंढोरा बाज रे, ढिंढोरा बाज रे, ढिंढोरा बाज रे, ढिंढोरा बाज रे।
ധിൻ ധിന ധനക്കിട്ട ധിനക ധിനക ധിൻ ധാൻ തിതകതം തകിട്ട തകിട്ടതം ധാദാരിതത ധിതികിട്ട ധീം ധിതികിട്ട ധീം ധിതികിട്ട ധീം.
दिन वो गुजारे जिनके सितारे, ये जिसके भी अंग लगे। दिन वो गुजारे जिनके सितारे, ये जिसके भी अंग लगे। चलना हुआ पे जाने है इसको, ये सुर होब के पंख लगे। और इसके सिंगार में इंद्रधनुष के जितने रंग लगे। वो जो भी कहिए हुजूर ये शंगन के संदूर, ऐसे चंदा जैसे मुखड़े पे साजे। ढिंढोरा बाज रे, ढिंढोरा बाज रे, ढिंढोरा बाज रे, ढिंढोरा बाज रे। उलझ के सुलझ के नहीं दिलों के मांजरे, ढिंढोरा बजरे, ढिंढोरा बजरे।
मा भवधरिणी दुर्गति हरिणि दोषो प्रभुरोणो धरिणि। मा भवधरिणी दुर्गति हरिणि दोषो प्रभुरोणो धरिणि। मा भवधरिणी दुर्गति हरिणि दोषो प्रभुरोणो धरिणि।
ऐगिरि नन्दिनि नन्दितमेदिनि विश्वविनोदिनि नन्दनुदे गिरिवरविन्ध्यशिरोधिनि वासिनि विष्णुविलासिनि जिष्णुनुदे जय जय हे महिषासुरमर्दिनि रम्यकपर्धिनि शैलसुधे दुर्गे जय जय दुर्गे। Thank you. दिन वो गुजारे जिनके सितारे ये
ദേവാംഗി സൂപ്പർ ആയിരുന്നു. ഭയങ്കര ഒരു സെലിബ്രേഷൻ മൂഡായിരുന്നു അല്ലേ? ഭയങ്കര ഒരു ഫെസ്റ്റിവൽ മൂഡായിരുന്നു കിട്ടിയത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ജഡ്ജ്മെന്റിലേക്ക് പോവാം. ഹരിചേട്ടാ.
ദേവാംഗി, നല്ല പെർഫോമൻസ് ആയിരുന്നു.
ഓ, Thank you sir.
Devangi എന്ന് വിളിക്കുമ്പോ ദേവ അങ്ങ് ഇങ്ങനെ വിളിക്കാൻ തോന്നുവാ അല്ലേ?
ദേവാംഗി,
വാങ്കി.
അതായത് ഇതൊരു ഫാസ്റ്റ് song എന്ന് കംപ്ലീറ്റ്ലി പറയാൻ പറ്റില്ല, ഒരു ഫെസ്റ്റീവ് song ആണ്. ഈ പാർവതി പറഞ്ഞതുപോലെ ഒരു ഫെസ്റ്റിവൽ അല്ലെങ്കിൽ നമുക്കൊരു ഒന്ന് വൈബ് ചെയ്യാൻ പറ്റിയ ഒരു song ആണ്.
ഫെസ്റ്റിവൽ.
Not A bad choice, ഒരു ഡീസൻറ്റ് ചോയ്സ് ഞാൻ പറയുള്ളൂ. കാരണം കുറച്ചുകൂടി ഒരു പവർ പാക്ഡ്, കുറച്ചൊരു ത്രോ ഒക്കെ ഉള്ളൊരു പാട്ട് കൊണ്ടുവന്നിരുന്നെങ്കിൽ it would have been better. മോള് നന്നായിട്ട് പാടി, പക്ഷെ മെയിൻലി എനിക്ക് ഫീൽ ചെയ്തത് ഡിക്ഷനാണ്. കുറച്ചും കൂടി ഒന്ന് വർക്ക് ചെയ്യാനുണ്ട്. Totally throughout the song എന്താ പറയുക, കുറച്ച് മലയാളീഷ് അടിച്ചിട്ടുണ്ട് പാടുന്ന സമയത്ത്. But you have improved. എനിക്ക് ആകെ ഫീൽ ചെയ്തത് ഈ ഒരു ഡിക്ഷനാണ് ത്രൂ ഔട്ട്. പിന്നെ മോളുടെ അത്രയും തന്നെ കോറസും ഉള്ളൊരു പാട്ടാണ്. അപ്പോൾ അവർക്കൊരു വലിയ കയ്യടി, കാരണം ഈക്വലി ഉണ്ട്, മോള് പാടുന്ന അതുപോലെ തന്നെ കോറസും ഉണ്ട്. അപ്പം സി, നമ്മുടെ ഒരു പെർഫോമൻസ് വരുന്ന സമയത്ത് ഇത്രയും കോറസ് പോർഷൻ ഉള്ളൊരു പാട്ട് നമ്മൾ എടുക്കണമെന്ന് കൂടി ചിന്തിക്കണം. മനസ്സിലായില്ലേ? നമ്മുടെ പെർഫോമൻസ് അല്ലേ മോളുടെ ആ stage, അപ്പം മോളാണ് ഓൺ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് കോറസ് സിംഗേഴ്സ് ഒരുപാട് സ്പേസ് വന്നു കഴിഞ്ഞാൽ അതൊരു ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ ആയി പോകും. മോളും കോറസും ഓൾമോസ്റ്റ് സെയിം ആണ്. സോ അതൊക്കെ ഒന്ന് ചിന്തിക്കണം. എനിവേസ്, ഗുഡ് അറ്റംപ്റ്റ്, ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. Keep going, all the best കേട്ടോ.
Thank you sir.
Good going.
Thank you ഹരിചേട്ടാ. ഷാനിക്ക.
ദേവാങ്കി.
ഓ.
ഓ ഓ പറ.
എനിക്ക് പറയാനുള്ളത് കോറസ്. ഇതിലും വലിയ ഒരു കോറസ് ഇനി എനിക്ക് പറയാൻ പറ്റില്ല.
അതെ,
പാട്ട് മൊത്തം നിങ്ങൾ കോറസ് പാടി.
ഞാനാണ് ഏറ്റവും കൂടുതൽ ഡിക്ഷൻ എന്നും പറഞ്ഞിട്ട് ബഹളം വെക്കുന്ന ഒരാള് അല്ലേ?
സത്യം.
എന്നിട്ട് ഹരിക്ക് ഇത്രയും പ്രശ്നങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ എവിടെ നിന്ന് തുടങ്ങണം? എനിക്ക് ഇതാണ് മോളെ, എനിക്ക് ഡിക്ഷൻ, ഞാൻ പറഞ്ഞല്ലോ, ഒരു പാട്ടിന്റെ കംപ്ലീഷൻ എന്ന് പറയുന്നത് അതിന്റെ ഭാഷ കൃത്യമായിട്ട് നമ്മൾ പ്രൊണൗൺസ് ചെയ്യുമ്പോഴാണ് ആ പാട്ടിന്റെ കംപ്ലീഷൻ എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പൊ ഇതിൽ ബട്കെ എന്നാണ് ഇത്, അത് ബഡ്കെ, അങ്ങനെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ വരുന്നുണ്ട്. കാരണം നമുക്കിത് ഭാഷ എന്താണെന്ന് അറിയാവുന്നത് കൊണ്ട് ഈ തെറ്റ് നമ്മൾ കേൾക്കുമ്പോൾ പെട്ടെന്ന് ഓ ഇതല്ലല്ലോ, ഓ ഇതല്ലല്ലോ, ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. പാട്ട് കുഴപ്പമില്ലാതെ മോള് പാടിയിട്ടുണ്ട്. ഹരി പറഞ്ഞ ഏറ്റവും വലിയൊരു പോയിന്റാണ് ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ നമ്മളൊന്ന് നോക്കണം കേട്ടോ. ഇത് കോറസിനെ ജഡ്ജ് ചെയ്യണോ മോളെ ജഡ്ജ് ചെയ്യണോ എന്നുള്ളതാണ്. രണ്ടുപേരും നന്നായിട്ട് പാടി, രണ്ടുപേരും നന്നായിട്ട് പാടിയിട്ടുണ്ട്. പക്ഷെ ഒരു പൊടിക്ക് മേലെ അവരാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ഇത് നമ്മൾ ഇങ്ങനെയാണ് കേൾക്കണേ. അത് ത്രൂ ഔട്ട് ഇപ്പോൾ ഒരു ഇൻട്രോയിൽ വന്നിട്ട് പിന്നെ എപ്പോഴെങ്കിലും ഒരു കോറസ് ജോയിൻ ചെയ്യുന്നത് പോലെ അല്ല ഈ പാട്ടിൻ്റെ സ്ട്രക്ചർ. രണ്ടുപേരും ഇങ്ങനെയാണ് പോകുന്നത്. Equal distribution is a very important factor കേട്ടോ മോളെ. അത് ഒന്ന് നോക്കണം. song സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഡിക്ഷൻ കൂടെ റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണം. ഓക്കെ, ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, ഈസിലി പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ.
Okay, thank you sir.
Okay, all the best മോളെ.
Thank you Shanikka. ചേച്ചി.
ചക്കരെ, നമുക്ക് മാറ്റാൻ പറ്റാത്തതുമായിട്ടും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റാത്തതായിട്ടും ഒന്നുമില്ല. ഇപ്പൊ ഒരു മലയാളിക്ക് ഒരിക്കലും ഹിന്ദി പാട്ട് കറക്റ്റ് ഡിക്ഷൻ ശരിയാക്കാൻ പറ്റായ അങ്ങനെ ഒന്നുമില്ല. ഉദാഹരണം നമ്മുടെ കൊച്ചു കൊച്ച് ആവിർഭവ് ഇവിടുന്ന് പോയി പഠിച്ച് ഹിന്ദി പിള്ളേരെ എല്ലാം തോപ്പിച്ച് അവിടെ പോയി നമ്പർ 1 ആയി.
ആ വിർഭവ്,
അവൻ അവിടെ നമ്പർ 1 ആയി. അതെ.
അപ്പം നമുക്ക് നേടാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. മോളുടെ സ്റ്റാർട്ടിങ് പീരീഡ് ആണ് കേട്ടോ, അത്ര വിചാരിച്ചാൽ മതി, വേറൊന്നുമില്ല. പിന്നെ ബേസ് വോയിസ് ഒക്കെ പാടിയത് രസമുണ്ട്. ഇതിൻ്റെ മോളുടെ ഒറിജിനൽ ടോൺ അതല്ലാന്ന് എനിക്ക് മനസ്സിലായി. അതിൻ്റെ ഹൈയിൽ വരുമ്പോഴത്തേക്കും ആ വോയിസ് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. അത് നമുക്ക് വോക്കൽ കോഡിനെ ബാധിക്കാൻ സ്ട്രെയിൻ വരാൻ സാധ്യതയുണ്ട്, വളരെ സ്ട്രെയിൻ ആവാൻ സാധ്യതയുണ്ട്. എല്ലാ പിള്ളേരോടുമായിട്ട് ഞാൻ പറയുവാണ് കേട്ടോ. അപ്പോൾ all the best, തകർക്കണം.
Thank you. Okay.
Okay,
thank you ചേച്ചി. ദേവാങ്കി, ഇനി നമുക്ക് മാർക്സ് ചോദിക്കാം.
ഓ ആ ആ ready.
റെഡി അല്ലേ ഹരിച്ചേട്ടാ?
അപ്പൊ ഇന്നത്തെ പെർഫോമൻസിന് ദേവാംഗിക്ക് 8 mark.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക 8.
8.
Thank you sir.
ചേച്ചി 8.
8.
ആ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ.
Yeah, you got it. Yes.
അപ്പൊ 24 മാർക്സ് ആണ് കിട്ടിയിട്ടുള്ളത്. നല്ല മാർക്കാണ്. ഓക്കെ, അപ്പൊ ഓൾ the best. ഇനി അടുത്ത റൗണ്ടൊക്കെ നമുക്ക് പൊളിക്കണം.
ആ
അപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അടുത്ത റൗണ്ട് അടിപൊളിയായിട്ട് പാടണം.
ഓക്കെ.
ഓക്കേടാ, ഓൾ the best.